സംശയം എന്നത് വലിയൊരു പ്രശ്നം തന്നെയാണ്. അത് മദ്യപിച്ചപ്പോൾ മാത്രം ഉണ്ടാവുന്ന സംശയം. കൊട്ടാരക്കരയിൽ സ്വന്തം ഭർത്താവ് ഭാര്യയെ വെട്ടിയും കഴുത്ത് ഞെരിച്ചുമാണ് കൊലപ്പെടുത്തിയത്. എല്ലാത്തിനും കാരണം മദ്യപിക്കുമ്പോൾ മാത്രം തോന്നുന്ന സംശയരോഗം. ഭാര്യയെ കൊലപ്പെടുത്തിയതിനു ശേഷം മരുമകളോട് ഫോൺ ചെയ്ത് പറയുകയും നീ ഇവിടെ വരണ്ട എന്നും തൻ്റെ ഭാര്യയെ നിന്റെ അമ്മായിയമ്മയെ ഞാൻ വെട്ടിക്കൊലപ്പെടുത്തിയെന്നും അതുകൊണ്ട് തന്നെ വീട് മുഴുവനും രക്തത്താൽ നിറഞ്ഞിരിക്കുകയാണെന്നും നീ ബന്ധുവീട്ടിൽ തന്നെ നിന്നാൽ മതിയെന്നും മരുമകളോട് വിളിച്ചു പറയുന്നു. അതിനുശേഷം പോലീസ് സ്റ്റേഷനിലേക്ക് പോവുകയും തൻ്റെ ഭാര്യയെ വെട്ടിക്കൊലപ്പെടുത്തിയെന്ന രീതിയിൽ അവിടെ പോയി കീഴടങ്ങുകയും ചെയ്യുന്നു. ലേശം പോലും കുറ്റബോധം ഇല്ലാതെ. ഇതിനൊക്കെയും അദ്ദേഹത്തെ പ്രേരിപ്പിച്ചത് അദ്ദേഹത്തിന്റെ മദ്യപാനം തന്നെയായിരുന്നു. ആ അച്ഛനും അമ്മയ്ക്കും രണ്ട് മക്കളാണ് ഉണ്ടായിരുന്നത്. രണ്ടും ആൺകുട്ടികൾ. ഒരാൾ വിദേശത്ത് ജോലി ചെയ്യുകയും പിന്നെ ഒരാൾ നാട്ടിൽ തന്നെ ഒരു കമ്പനിയിൽ വർക്ക് ചെയ്യുകയുമായിരുന്നു ചെയ്തിരുന്നത്. ആ മൂത്ത മകൻ മാത്രമേ കല്യാണം കഴിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. ആ ഭാര്യ ബന്ധു വീട്ടിലേക്ക് പോയ സമയത്താണ് തൻ്റെ ഭാര്യയെ ഇയാൾ ഇങ്ങനെയൊക്കെ ക്രൂരമായ രീതിയിൽ വെട്ടിയും കഴുത്ത് ഞെരിച്ചും കൊലപ്പെടുത്തിയത്. ആദ്യം കഴുത്ത് ഞെരിക്കുകയും എന്നാൽ മരണപ്പെടുന്നില്ല എന്ന് മനസ്സിലാക്കിയതിന് ശേഷം അവിടെ തന്നെ ഉണ്ടായിരുന്ന ഒരു കത്തിയെടുത്ത് കഴുത്ത് അറുക്കുകയുമായിരുന്നു ചെയ്തത്. അവസാനം ചോര ചീറ്റി തൻ്റെ മുമ്പിൽ ആ ഭാര്യ അവസാന ശ്വാസം വലിക്കുന്നത് വരെ തീർച്ചയായിട്ടും സന്തോഷത്തോടെ തന്നെ നോക്കി നിന്നു എന്ന രീതിയിലാണ് ഈ വയോധികൻ പോലീസ് സ്റ്റേഷനിലെത്തി മൊഴിയെടുക്കുമ്പോൾ പറഞ്ഞതൊക്കെയും. കാരണം അയാൾക്ക് കൊല്ലപ്പെട്ടത് തൻ്റെ ഭാര്യയാണ് എന്നതിലുപരി തന്നെ ചതിക്കാൻ ശ്രമിച്ചവൾ എന്ന രീതിയിലായിരുന്നു ആ സമയത്തൊക്കെയും തന്നെ അദ്ദേഹത്തിൻ്റെ മനസ്സിൽ ഉണ്ടായിരുന്നത്. എന്നാൽ ഇതിനെക്കുറിച്ച് നാട്ടുകാരോടോ വീട്ടുകാരോടോ മക്കളോടോ എല്ലാവരോടും ചോദിക്കുമ്പോഴും അവരൊക്കെയും തന്നെ പറയുന്നത് അച്ഛന് സംശയരോഗമായിരുന്നു എന്നും നാട്ടുകാരും പറയുന്നത് അദ്ദേഹത്തിന് സംശയരോഗം മാത്രമായിരുന്നുവെന്നും ആ ഭാര്യ പവിത്രയായ സ്ത്രീയായിരുന്നു എന്നും. മദ്യപാനം കൊണ്ടുണ്ടാവുന്ന ഒരുപാട് ദുരന്തങ്ങളെക്കുറിച്ച് നമ്മൾ അറിഞ്ഞതാണ്. അതിലൂടെ പല ആളുകൾക്കും ജീവൻ തന്നെ നഷ്ടപ്പെട്ടിട്ടുണ്ട്. അതിലുമുപരി മദ്യപാനത്തിന് ഇരയായി ജീവിതം തന്നെ നഷ്ടപ്പെട്ട ഒരുപാട് കുടുംബങ്ങളുണ്ട്. പക്ഷേ ഈ മദ്യപാനവും സംശയരോഗവും ഒരുമിച്ചാൽ തീർച്ചയായിട്ടും ഇതുപോലുള്ള കൊലപാതകങ്ങളിൽ തന്നെയാണ് ചെന്ന് അവസാനിക്കുന്നത്. ഇവർ ആദ്യമായിട്ടല്ല, ഒരുപാട് തവണ ഇവർ രണ്ടുപേരും പലതരത്തിലും ഇങ്ങനെയൊക്കെയും തന്നെ പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ടെന്ന് മക്കളും കുടുംബക്കാരും ബന്ധുക്കളും എല്ലാവരും തന്നെ ആരോപിക്കുന്നു. പക്ഷെ എന്നിട്ട് പോലും ഇദ്ദേഹത്തിൽ നിന്ന് അകന്ന് ജീവിക്കാൻ ഈ ഭാര്യ ശ്രമിച്ചിരുന്നില്ല. ഭാര്യയെ അടിക്കുകയും തൊഴിക്കുകയും ചെയ്തതിന് ശേഷം ഒച്ചപ്പാടും മറ്റുമായി അവിടെ ആളുകൾ ഓടിക്കൂടുകയും ചെയ്ത ഒരുപാട് സന്ദർഭങ്ങളും ഉണ്ടായിട്ടുണ്ട്. പക്ഷെ ആ സമയങ്ങളിലൊക്കെ അവിടെ ആളുകളെത്തി എന്താ കാര്യമെന്ന് ചോദിക്കുമ്പോൾ ഭാര്യ തൻ്റെ ഭർത്താവിനെ കുറ്റം പറയുന്നതിന് പകരം ഒന്നുമില്ല എന്ന രീതിയിൽ വന്നവരെയൊക്കെയും സമാധാനിപ്പിച്ച് പറഞ്ഞു വിടുകയായിരുന്നു ചെയ്തത്. ഒരുപക്ഷെ ആ സമയത്തൊക്കെയും തന്നെ ഭർത്താവ് തന്നെ അടിച്ചു എന്ന രീതിയിൽ ഇവർ കംപ്ലൈൻറ്റ് ചെയ്യുകയോ അതല്ലെങ്കിൽ തൻ്റെ കുടുംബക്കാരോടോ മറ്റോ പരാതിപ്പെടുകയോ മറ്റോ ചെയ്തിരുന്നെങ്കിൽ, അതിലും അപ്പുറം ഇവരുമായി അകന്നു കഴിയാൻ ശ്രമിച്ചിരുന്നുവെങ്കിൽ തീർച്ചയായിട്ടും അവർക്ക് അവരുടെ ജീവനെങ്കിലും രക്ഷപ്പെടാമായിരുന്നു.
തന്നെ ഒരുപാട് സംശയിക്കുന്ന ഭർത്താവുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് ഒഴിവാക്കേണ്ട ഒന്ന് തന്നെയാണ്. കാരണം ആ സംശയരോഗം പിന്നീട് ഒരിക്കലും തന്നെ അവർക്ക് മാറ്റിയെടുക്കാൻ സാധിക്കുന്നില്ല. സംശയത്തിന്റെ നിഴലിൽ ഒരുപാട് സമയം അവനോടൊപ്പം ജീവിക്കുന്നതിന് പകരം ആ സംശയരോഗം മാറ്റിയെടുക്കുവാൻ വേണ്ടി നമ്മൾ പലതരത്തിലും ശ്രമിക്കണം. പക്ഷെ ഒരു തെറ്റ് ചെയ്യാതിരുന്നിട്ട് പോലും പങ്കാളികളിൽ ഒരാൾ കാര്യമായ രീതിയിൽ നമ്മളെ എന്നും തന്നെ ഇതുപോലെ സംശയിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായും അവസാനം അത് വലിയൊരു ദുരന്തത്തിൽ തന്നെ ആയിരിക്കും കലാശിക്കുക. അതുകൊണ്ട് തന്നെ അവരെ തിരുത്താൻ പറ്റുന്നില്ല എന്ന് നമുക്ക് ഉറപ്പായാൽ, ബോധ്യമായാൽ തീർച്ചയായിട്ടും അവരെ ഒഴിവാക്കി തന്നിഷ്ടത്തിന് ജീവിക്കുന്നത് തന്നെയാണ് പല ആളുകൾക്കും നല്ലത്. അതല്ലെങ്കിൽ മറ്റുള്ളവരോട് പരാതിപ്പെട്ടതിന് ശേഷം ഇതിലെന്തെങ്കിലും ന്യായമായ നടപടികൾ ഉണ്ടാക്കുവാനും ശ്രമിക്കണം. അതല്ലാതെ എന്നെങ്കിലും അവൻ മാറും അവൻ മാറും എന്ന രീതിയിൽ നമ്മളിങ്ങനെ കാത്തിരുന്നാൽ തീർച്ചയായിട്ടും ഇതുപോലെ നമ്മളുടെ ജീവനും നമുക്ക് തന്നെ നഷ്ടപ്പെടും.